ഹലോ, ആരെല്ലാം കമന്റ് ഇടണേ. എടേ എടേ എടേ, കാണുന്നവരാരേലും കമന്റ് ഇടറേ, ഓടി വാടോ. അങ്ങനെയൊന്നും ഇടൂല, ആരും ഇല്ലേ? ആരേലൊക്കെ വാടേ, സംസാരിക്കടേ, വാ. ഉം. ആളും പേരൊന്നും ഇല്ലേ? വാ, തമ്പുരാനറിയാം. ഉത്തര പതിനൊന്ന്. ഹലോ, വയനാട്ടുകാരി. ഹലോ വയനാട്ടുകാരി മുത്തേ, പറയടി. അപ്പൊ പറയൂ. ഇന്ന് നേരത്തെ ലൈവ് വന്നിട്ട് നേരത്തെ പോവും, ഒരുപാട് ഇരിക്കൂല. ഒമ്പതര ആളുണ്ടെന്നുണ്ടെങ്കിൽ പത്തര പതിനൊന്നര മാക്സിമം പോയാൽ പന്ത്രണ്ടര, രണ്ടര മണിക്കൂർ ഇരിക്കാൻ വേണ്ടി നോക്കും. ആൾക്കാരുടെ വരവ് പോലെ ഇരിക്കും. പിന്നെ എന്തുണ്ട് വയനാട്ടുകാരി വിശേഷങ്ങൾ? സുഖമാണോ മോനെ? കാണാനില്ലായിരുന്നു നിന്നെ ഇവിടെ, കാണാനിരുന്നല്ലായിരുന്നല്ലോ മോളെ വയനാട്ടുകാരി. ഞായറാഴ്ചയായിട്ട് ആരും കാണുന്നില്ലല്ലോ. എവിടെ കൊച്ച്, എവിടെ കൊച്ച്?
ആ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ വന്ന് സംസാരിക്കും. അപ്പൊ ഞാനും സംസാരിക്കും. ആൾക്കാരൊക്കെ വന്നിട്ടല്ലേ നമുക്ക് സംസാരിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവും. എന്റെ മുന്നിൽ വന്നിരുന്നു കഴിഞ്ഞാൽ അപ്പോൾ ഉറക്കം വരും. ഫുഡ് കഴിച്ചെന്ന് ഞാൻ രണ്ടാമത്തെ ലൈക്ക് കണ്ടിട്ട്, എന്നാലും രണ്ടാമത്തെ ലൈക്ക് ഇടാനുള്ള ഇടാനുള്ള ഒന്നാമത്തെ ലൈക്ക് ഇപ്പോൾ ആരാ ഇട്ടത്? എന്താ കമന്റ് ഇത്ര വന്നുള്ളൂ? ഫുഡ് രണ്ടാമത്തെ ലൈക്ക്, ഇപ്പോൾ ഒന്നാമത്തെ ലൈക്ക് ആരാ ഇട്ടത്? എനിക്കറിയില്ലല്ലോ. ആരോ ഒന്ന് ലൈക്ക് ഇട്ടു കൊച്ചു. നിലവിൽ എനിക്ക് തോന്നുന്നു നീ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. പിന്നെ ഒന്നാമത്തെ ലൈക്ക് ഇട്ട ആളും കാണും, ഒന്നാമത്തെ ലൈക്ക് ഇട്ട ആളും കാണും, പിന്നെ നീയും കാണും. ആ ടോട്ടൽ രണ്ട് പേര്. വേറെ ആൾക്കാരൊന്നും ഇല്ല. നവമിയാണോ നീ? ആ നവമി ആയിരിക്കും ചിലപ്പോൾ. അവളാണ്, നെ- എനിക്കറിയില്ല. നേരത്തെയൊക്കെ ഫസ്റ്റ് വന്നിരിക്കുന്ന അവളായിരുന്നു. പിന്നെ ഇനി വേറെ വല്ലവരും ആണോ എന്നുള്ള കാര്യം അറിഞ്ഞുകൂടാ. എന്ത് തന്നെയാണെങ്കിലും ശരി, കേൾക്കും. എന്റെ ഇപ്പോൾ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ലൈവ് തുടങ്ങും, ലൈവ് തുടങ്ങും, ആൾക്കാർ കാണൂല. പിന്നെ ഞാൻ വീണ്ടും അത് ക്ലോസ് ചെയ്തിട്ട് വീണ്ടും വരും. ഇതൊക്കെ തന്നെയാണ് എന്റെ പരിപാടി. എന്നാലും വെയിറ്റ് ചെയ്യാം, ആരെങ്കിലുമൊക്കെ വരുമോ, കാണുമോ, സംസാരിക്കുമോ എന്നുള്ള കാര്യമാണ് നമുക്കൊന്ന് നോക്കാം. മൂന്ന് ലൈക്ക് ഇപ്പോൾ ഞാൻ കാണുന്നുള്ളൂ, പക്ഷെ എനിക്കിവിടെ രണ്ട് ലൈക്ക് കാണാൻ പറ്റുള്ളൂ. ആരാണോ എന്തോ. പിന്നെ നമ്മളെ പറ, എന്തുണ്ട് വിശേഷം? സൺഡേ ആയിട്ട് എന്താണ് പരിപാടി? ഉം? എന്തായാലും നമ്മളെ പരിപാടി പറയടി. ഒരാളാരാന്ന് എനിക്കറിയാം, അത് ഞാൻ തന്നെ. വേറെ രണ്ടുപേരും, ഒന്ന് നീയാണ്, ഒന്ന് വേറെ രണ്ടുപേരും. ഞാൻ പറയുന്നത് ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ട്? കാരണം ഫാൻ ഫുൾ സ്പീഡിലാണ് കിടക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് ചിലപ്പോൾ മേ ബി അത്രയ്ക്ക് ഏഹ്, എന്താ പറയുക, സൗണ്ട് കിട്ടൂല. പേടി, സൗണ്ട് ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ടോ?
ഇതിൻ്റെ ഇതിൻ്റെ മുന്നിലോട്ട് വന്നിരുന്നു കഴിഞ്ഞാൽ അപ്പം എനിക്ക് ഉറക്കം വരും. നീ ഇടുന്ന കമൻറ്റ് മാത്രമേ ഉള്ളൂ. അഞ്ച് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അതാ പറഞ്ഞത് നീ മാത്രമേ കമൻറ്റ് ഇടുന്നുള്ളൂ, വേറെ ആരും കമൻറ്റ് ഇടുന്നില്ല എന്ന് പറഞ്ഞു. മനസ്സിലായോ? പറ. ഫാൻ്റെ സൗണ്ട് നല്ലതായിട്ടുണ്ടല്ലേ? ഫാൻ്റെ സൗണ്ട് നല്ലതായിട്ടുണ്ടല്ലേ? ഓക്കെ പറ. Hello hello, mic test, mic test. Hello, mic test, mic test. ആ, അപ്പോൾ ഫാനിൻ്റെ സൗണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര സീനാണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. ഭയങ്കര എളുപ്പം. എന്നിട്ട് നിങ്ങളാരും പറഞ്ഞിട്ടില്ലല്ലോ ഫാനിൻ്റെ സൗണ്ട് ഉണ്ടോ? എത്ര എത്ര പോലെ വരുമ്പോൾ ഞാൻ ചോദിക്കുന്നുണ്ട് ഫാനിൻ്റെ സൗണ്ട് പ്രശ്നമാണോ, ഫാനിൻ്റെ സൗണ്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കേൾക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് പറയും. കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ടെന്ന് പറയും. പക്ഷെ ഞാനിപ്പോൾ എൻ്റെ വേറൊരു ഇതിനകത്ത് വഴി വെച്ച് നോക്കിയ സമയത്ത് എനിക്കത്ര ഭയങ്കര എളുപ്പമായിട്ടാണ് കേൾക്കുന്നത്. കേട്ടിട്ട് ചിരി വരുന്നുണ്ട്. അപ്പോൾ നാല് ലൈക്ക് കാണുന്നുണ്ട്, പേടിക്കണ്ട, കമൻറ്റ് തരുന്നില്ല. ഇതിലൊരു ലൈക്ക് എൻ്റേതാണ്, മനസ്സിലായോ? അതാ ഞാൻ പറഞ്ഞത്. ഞാനിപ്പോൾ എൻ്റെ എനിക്ക് വേറൊരു അക്കൗണ്ട് ഉണ്ട്, അതുവഴി കയറി നോക്കിയ സമയത്ത് ഭയങ്കരമായിട്ട് എരപ്പ് കേൾക്കുന്നു. നിങ്ങളോടൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട്, ലൈവിൽ വരുമ്പോൾ സൗണ്ട് നിങ്ങൾക്ക് ക്ലിയർ ആണോ, ഫാൻസ് ഫുൾ സ്പീഡ് ഇട്ട് കഴിഞ്ഞാൽ കേൾക്കുന്നുണ്ടോ നോക്കുമ്പോൾ ആണാണെന്ന് പറയും. ഞാൻ നിങ്ങൾ പറയാൻ കേട്ട് വിശ്വസിച്ചാണ് വീണ്ടും ഇരിക്കും. അപ്പം ഞാൻ സ്വന്തമായിട്ട് നോക്കിയപ്പോൾ നല്ല എരപ്പായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ പറയൂ മക്കളെ, സൺഡേ ആയിട്ട് എന്തായിരുന്നു പ്രോഗ്രാംസ്? ഉച്ചയ്ക്ക് ലൈവ് വന്നിട്ടുണ്ടായിരുന്നു, എന്നിട്ട് ഞാൻ പെട്ടെന്ന് അങ്ങ് പോയി. വയനാട്ടുകാരി ഒന്നും പറയില്ല. എടാ കമൻ്റ് ഇടറേ, കമൻ്റ് ഇട്ടില്ലെങ്കിൽ ഒരു രസമില്ലെന്ന്. അത് നിങ്ങൾ പിന്നെന്തോ കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കണം, വെറുതെ വന്ന് ലൈവ് കണ്ടുകൊണ്ട് കാര്യമില്ല. ഇപ്പം അറ്റ്ലീസ്റ്റ് ആക്റ്റീവായിട്ടിരിക്കണം, അതാണ് മെയിൻ, മനസ്സിലായോ? ഇപ്പോൾ ഒരാളാണ് ലൈവിൽ ഇരിക്കുന്നതെങ്കിൽ ആ ഒരാൾ സംസാരിക്കണം. ഒരുപാട് പേരുണ്ടെങ്കിൽ ഓക്കെ, മിണ്ടായിരിക്കുന്നുണ്ട് പ്രശ്നമില്ല. പക്ഷേ ഒരാൾ മാത്രമായിട്ട് ഇരിക്കുന്ന സമയത്ത് അവർ സംസാരിക്കണം, അതാണ് ഫ്രണ്ട്ഷിപ്പ്, അല്ലെ അതാണ് ഒരു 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 ഇത്, മനസ്സിലായോ? അല്ലാണ്ട് വന്നിട്ട് ഞാൻ കമൻ്റ് ഇടുന്നില്ല, ഞാൻ കണ്ടുകൊണ്ട് മാത്രമേ ഇരിക്കത്തുള്ളൂ, അല്ല ഞാൻ ലൈക്ക് അടിക്കുന്നുണ്ട്, അതിലൊന്നും വലിയ രസമുള്ള കാര്യമല്ല, മനസ്സിലായോ? ഒരാൾ ലൈവിൽ വന്നിരിക്കുമ്പോൾ അവർക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുക, അല്ലെങ്കിൽ സപ്പോർട്ടഡ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം. അല്ലാണ്ട് കണ്ടുകൊണ്ട് മാത്രം ഇരിക്കാൻ വേണ്ടിയിട്ട് എന്താണ്? ഓക്കെ, നിങ്ങളവിടെ ഇരുന്ന് അപ്പോൾ വേറെ ആരും വരുമ്പോൾ അവരോട് സംസാരിക്കാം. അപ്പോൾ പിന്നെ ഇടയ്ക്ക് കയറരുത് സംസാരിക്കാൻ വേണ്ടിയിട്ട്, കേട്ടോ. അന്നേരം വരരുത് സംസാരിക്കാൻ. എന്നുവെച്ചാൽ വേറെ ആരോട് സംസാരിക്കുമ്പോൾ അവരോട് സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് വന്നിട്ട് അയ്യോ എന്നോട് സംസാരിക്കുന്നില്ല, എന്നോട് മിണ്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് വരരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. ആരുമില്ലാതെ സംസാരിക്കാതിരിക്കുമ്പോൾ എന്തെങ്കിലും സംസാരിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കും ഒന്നും സംസാരിക്കാനില്ല. Okay, good.
ഉം, പിന്നെ എന്നോടാണോ നിനക്ക് പറഞ്ഞത്? നിന്നോട് തന്നെ പറഞ്ഞേ, വേറെ ആരോടാ പറഞ്ഞത്? നീ മാത്രമല്ലേ ഇതിലുള്ളൂ. നിനക്ക് വേറെ വല്ലവരോടുമായിട്ടാണോ മുത്തേ തോന്നിയത്? നിന്നോടാ പറഞ്ഞത്. എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ഇപ്പം സംസാരിക്കണമെന്ന് പറഞ്ഞത്. മീൻസ് ആൾക്കാരുടെ ലൈവിലില്ല, ഒരാൾ മാത്രമേ ഉള്ളൂ, നീ മാത്രമേ ഉള്ളൂ. അപ്പം നിന്നോടാണ് സംസാരിക്കാൻ പറയുന്നത്, വേറെ ആരോടാണോ? ഓക്കെ, ഞാൻ വെയിറ്റ് ചെയ്യാം. വേറെ ആരെങ്കിലും വരുന്നുണ്ടോ നമുക്ക് നോക്കാം. അവിടെ കിടക്കട്ടെ ലൈവ്. എനിക്കിപ്പോൾ അങ്ങനെ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണ വലിയ നിർബന്ധമൊന്നുമില്ല. കണ്ടുകൊണ്ടിരിക്കുന്നവർ അവിടെ കണ്ടുകൊണ്ടിരുന്നു. ഓക്കെ, ഇന്ന് ജോലിക്കൊന്നും പോയില്ല, വീട്ടിൽ തന്നെയാണോ? സൺഡേ അല്ലേ? സൺഡേ അവധിയാണല്ലോ. പിന്നെ വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ? അമൃത, ഹലോ അമൃത, നീയാണോ ഫസ്റ്റ് ലൈവിൽ വന്നിട്ട് മിണ്ടാതിരുന്നത്? ഏ ചേട്ടൻ ആർക്കും ബ്ലൂ കൊടുക്കാത്ത എന്താ? നിനക്ക് ബ്ലൂ വേണോ? നിനക്ക് ബ്ലൂ തരാം കുറച്ച് നേരത്തേക്കിന്, പോട്ടെ, നിന്റെ വിഷമം അങ്ങ് മാറട്ടെ. നിനക്ക് ഹാപ്പി ആയോ? നിനക്ക് ബ്ലൂ തന്നു, ഇനി പറയരുത് ബ്ലൂ തന്നില്ല ബ്ലൂ തന്നില്ല എന്ന്. ഈ ബ്ലൂവിലൊക്കെയാണോ മുത്തേ കാര്യം ഇരിക്കുന്നത്? ഞാൻ ഞാൻ ജോലിക്ക് പോയതുകൊണ്ടാണോ അങ്ങനെ ചോദിച്ചത്? എനിക്ക് എനിക്ക് ജോലിയില്ല, എനിക്ക് സൺഡേ അല്ലേ, അതുകൊണ്ട് ഞാൻ ജോലിക്ക് പോയില്ല. Thank you. അത് കുറച്ച് കഴിയുമ്പോൾ ഞാൻ എടുത്ത് കളയും. ഈ ബ്ലൂവിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഒരു ഞാൻ ആ ബ്ലൂവിലൊന്നും വലിയ ഇൻട്രസ്റ്റഡ് ഒന്നുമല്ല. പിന്നെ നീ പറഞ്ഞതിൻ്റെ പേര് മാത്രം നിനക്ക് ഞാനൊരു ബ്ലൂ തന്നതായിരിക്കട്ടെ. ഇനി ആർക്കെങ്കിലും ബ്ലൂ വേണോ? എല്ലാവർക്കും ഒന്നും വാരിക്കോരി കൊടുക്കാനൊന്നും പറ്റൂല. ആളില്ലാത്ത ലൈവിൽ എന്തിനാണ് ഈ ബ്ലൂ? ഓക്കെ, ജോലിയൊക്കെ എങ്ങനെ പോകുന്നു? ജോലിയൊന്നും കുഴപ്പമില്ലാതെ പോകുന്നു അതാ, വലിയ സീനില്ല, അങ്ങനെയൊക്കെ പോകുന്നു. ഇന്ന് അവധിയായിരുന്നു. നാളെ മുതൽ എന്താ പറയുക, പിന്നെയും ജോലിക്ക് പോകണം. അങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്നു.
എന്നോടിനി വേറെ ആൾ വന്ന് കമന്റ് ഇട്ടാൽ മിണ്ടില്ല എന്നല്ലേ പറഞ്ഞത്. വേറെ കമൻറ്റുകൾ വരുന്നുണ്ട്, അവർക്ക് മറുപടി കൊടുക്ക്, ഞാൻ കണ്ടു. അത് വയനാട്ടുകാർക്ക് മനസ്സിലാവാഞ്ഞിട്ടാണ്. കാരണം ലൈവിൽ വന്നിരിക്കുന്ന സമയത്ത് ഇവിടെ ആളില്ല. ഒന്ന് രണ്ട് മൂന്ന് പേരൊക്കെ ചിലപ്പോൾ വരും, ചിലപ്പോൾ രണ്ട് പേരും. അപ്പം നിങ്ങൾ തന്നെ ആയിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ വന്നിട്ട് സംസാരിക്കുക സംസാരിക്കുക എന്ന് പറഞ്ഞ് നമ്മൾ വാ വിട്ട് പറയുന്ന സമയത്ത് സംസാരിക്കണം. അവിടെ ഇപ്പോൾ മിണ്ടാതിരിക്കുകയല്ല ചെയ്യേണ്ടത്, മനസ്സിലായോ? ഒരുപാട് ആൾക്കാർ വരുന്ന സമയത്ത് നമ്മളെല്ലാവരുടെയും കമൻറ്റ്സ് വായിച്ചു പോകും, അന്നേരം കുഴപ്പമില്ല. പക്ഷെ ഇവിടെ ആളില്ലാതെ വന്ന് നമ്മൾ ബോറടിച്ച് ഇങ്ങനെ ഒറ്റയ്ക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആണ് നിങ്ങളോടൊക്കെ പറയുന്നത്, എടാ എന്തെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ സംസാരിക്കുക സംസാരിക്കുക. അപ്പം ഞാനിനി കമൻ്റ് ഇടില്ല, ഞാനിനി മിണ്ടില്ല എന്നും പറഞ്ഞിട്ടിരിക്കുന്ന അത്ര നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്. ഓക്കെ, ഫുഡൊക്കെ കഴിച്ചോ എന്ന് ചോദിച്ചു. അവർക്ക് അവർക്ക് മറുപടി കൊടുക്കണമല്ലോ. എനിക്കൊരു സ്വഭാവമുണ്ട്, നേരെ വാ നേരെ പോകുന്നുള്ളൊരു ക്യാരക്ടറാണ്. സ്ട്രേറ്റ് ഫോർവേഡായിട്ട് പറയേണ്ട കാര്യങ്ങൾ പറയും. ഫുഡൊക്കെ കഴിച്ചോ എന്ന് ചോദിച്ചു, ഫുഡ് കഴിച്ചു. നവമി ക്വസ്റ്റ്യൻ മാർക്കോ? എനിക്കറിയില്ല മറ്റേ നവമി എന്ത് ചെയ്യുക എന്നുള്ള കാര്യം. അവരൊന്നും എനിക്കറിയാവുന്ന പേഴ്സൺസ് അല്ല. ചിലപ്പോൾ വരും, ചിലപ്പോൾ വരത്തില്ല. അങ്ങനെയൊക്കെയാണ് ഓരോരുത്തരുടെ കാര്യം. എനിക്ക് അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ അറിയില്ല മുത്തേ. പിന്നെ എന്ത് ചെയ്യുന്ന അമൃത പറയൂ. മിനി കെ ടി സ്റ്റിക്കർ ഇട്ടേക്കുന്നത് എന്തുവാണ് മകളെ സ്റ്റിക്കർ ഇട്ടേക്കുന്നത് പറയൂ മിനി. മിനി ഫുള്ള് സ്റ്റിക്കറിൻ്റെ ആളാണല്ലേ. എപ്പോഴും മിനി വന്നിട്ട് സ്റ്റിക്കർ മാത്രമാണ് ഇടുന്നത്. മലയാളം സംസാരിക്കാൻ അറിഞ്ഞുകൂടാ മിനിക്ക്? മലയാളി അല്ലേ? എന്താണ് മിനി നീ ഇങ്ങനെ? വണ്ടർല. താരം മിന്നും തേവാരം നോക്കുന്നേ ന്യൂ മലയാളം. മലയാളം അറിയെങ്കിൽ മലയാളത്തിൽ സംസാരിക്കണം. ഇവിടെ നന്നായി പോകുന്നു ചേട്ടാ, വർക്ക്, എക്സാം, അമ്പലത്തിൽ ഉത്സവമായി അങ്ങനെയൊക്കെ പോകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടോ? എവിടെ അങ്ങനെ അമ്പലം എന്ന് പറഞ്ഞാൽ? New Malayalam add on the പാട്ട് പാട് തേരി മലയാളം. അതൊക്കെ എന്തിനും സമയം പോലെ പാടാം, ഇപ്പം എന്തായാലും പാടുന്നില്ല. ഒരു അമ്പലത്തിൽ ഉത്സവം കഴിഞ്ഞ് ശക്തി കുളങ്ങര. ഓക്കെ ഓക്കെ. ഇത് സ്ഥലം എവിടാന്നാ പറഞ്ഞത്? എറണാകുളം. മറന്നുപോയി. നീ പ്രോപ്പറായിട്ട് വരുന്നില്ലല്ലോ ലൈവിൽ, അപ്പൊ പിന്നെ കാര്യങ്ങളൊക്കെ മറന്നുപോകും.
നോർമലി ഞാൻ പത്തരയ്ക്കാണ് ലൈവിൽ വന്നിരിക്കുന്നത്. പക്ഷെ ഇന്ന് പത്തരയ്ക്ക് വന്നിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ഒത്തിരി നേരം ഇരിക്കാൻ പറ്റില്ല, ഉറക്കം വരും. അപ്പം അത് കാരണം കൊണ്ടാണ് ഞാനിന്ന് ഇത്തിരി നേരത്തെ വന്നത്. കൊല്ലം കുരീപ്പുഴ. Okay okay. അപ്പോൾ അടുത്ത മാസം ഞങ്ങളുടെ അമ്പലത്തിൽ ഉത്സവം തുടങ്ങും. അവിടെ ഉത്സവമൊക്കെ ആയോ? പിന്നെ എല്ലാ മാസവും എല്ലാ വർഷവും മാർച്ച് മാസത്തിലൊക്കെയല്ലേ ഉത്സവം വരുന്നത് എല്ലായിടത്തും. രാവിൻ നിലാക്കായൽ. എന്റെ പൊന്നു മിനി, നിനക്ക് സ്റ്റിക്കർ ഇടാനേ അറിയത്തുള്ളൂ, നിനക്ക് സംസാരിക്കാൻ അറിയത്തില്ലേ? മലയാളം സംസാരിക്കാൻ നിനക്ക് അറിഞ്ഞൂടാ? മലയാളി അല്ലേ നീ? എന്താണ് മിനി ഇത്? മിനി എല്ലാ തവണ വന്നാലും മിനി ഇങ്ങനെ മറ്റേ സ്റ്റിക്കർ മാത്രമേ ഇടത്തുള്ളൂ. എന്റർ പാസ്വേഡ്. എന്തോന്ന് പാസ്വേഡ്? എവിടെ? ഫെബ്രുവരി, മാർച്ച്, ഏപ്രിലാണ് ഉത്സവം. അതെ, ഇവിടെ മാർച്ചിലാണ് ഉത്സവം. മാർച്ച് ഫെബ്രുവരി ആ ടൈമൊക്കെ ആകുമ്പോൾ. ഒന്ന് പാട്ട് പാടും, ഒന്ന് പാട്ട് പട്ട് മലയാളം. ഇപ്പോഴല്ല, പിന്നെ പാട്ടൊക്കെ പിന്നീട്. മോളൂസ് മോളൂസ് ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ മോളീസ് മുപ്പത്തി മൂന്ന്. ആ പറ മോളൂസേ, എന്തുണ്ട് വിശേഷം? മോളൂസിന്റെ സ്ഥലം എവിടെയാണ്? എന്ത് ചെയ്യുന്നു മുത്തേ? മോളൂസേ പറയൂ മോളൂസേ. മോളൂസ് ഓക്കെ എന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. മോളൂസേ ആക്റ്റീവ് എല്ലാവരും ആക്റ്റീവ് ആയിരിക്കുമ്പോഴേ ഞാനും ആക്റ്റീവ് ആകത്തുള്ളൂ. ഒരു കിളി പാട്ടുമൂളവേ മറുകിളിയേറ്റു പാടുമോ?
നമ്മുടെ സ്ഥിരം പിള്ളേർ വന്നില്ല, എവിടെ പോയി? നമ്മുടെ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ രസമുള്ളൂ, അല്ലെങ്കിൽ ഒരു രസമില്ല. മേരി മേരി മിനിക്ക് പാട്ട് മിനിക്ക് പാട് കേട്ടട്ടേന്ന്. മിനി ഇങ്ങനെ സ്റ്റിക്കറൊക്കെ ഇട്ട് കളിയുള്ളൂ. മിനിക്ക് പാട്ട് പാടണമെന്നൊന്നുമില്ല. മിനി ചുമ്മാ ഇങ്ങനെ സ്റ്റിക്കർ ഇട്ടുകൊണ്ടിരിക്കും. മിനി നേരെ സംസാരിക്കത്തൊന്നുമില്ല. അങ്ങനെയാണ് മിനി. മിനി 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 കയറ്റി പാ പാട് കേൾക്കട്ടെ എന്ന് അമൃത പറഞ്ഞത്. മിനി കയറ്റി പാടാ നമുക്ക് കേൾക്കാമല്ലോ. ആരാരും കാണാതെ ആരോമൽ തൈകൾ. ആ മോളു എന്ന് പറയുന്ന കൊച്ചു വന്നിട്ട് വഴി കൂടെ പോയെന്ന് തോന്നുന്നില്ല. ഒറ്റ കമന്റ്. വയനാടുകാർ പിന്നെ വരും. പിന്നെ പോരാനോ? ഞാനെന്തായാലും ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കാണും. ശരി, നീ പോയിക്കാ. നീ പല ലൈവ് ഇങ്ങനെ പോയിട്ടല്ലേ ഇടയ്ക്കിടയ്ക്ക് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് വരുന്നത്. അങ്ങനല്ലേ കഴിഞ്ഞ ദിവസം പറഞ്ഞു. ശരി, പോയിട്ടോ. ഞാനിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും മുത്തേ? എന്തായാലും ഈ ടൈമിലൊക്കെ വന്നു കഴിഞ്ഞാൽ ആൾക്കാരില്ലായിരിക്കും എന്നുള്ള കാര്യം എനിക്കറിയാം. അല്ലെങ്കിൽ ഞാനിത് ക്ലോസ് ചെയ്ത് വീണ്ടും വരേണ്ടി വരും. അപ്പോൾ ക്ലോസ് ചെയ്തിട്ട് ഒന്നുകൂടെ ലൈവ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാരൊക്കെ വരും. അങ്ങനെയാണ് പതിവ്. അത് ശരി, എന്തുവാ ഞാൻ പല പല ലൈവിൽ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വരുന്നില്ല. നീയാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഞാൻ അവിടം വരെ പോയി എന്നിട്ട് കറങ്ങി അടിച്ചൊന്നുകൂടെ സ്ക്രോൾ ചെയ്ത് വന്നപ്പോൾ വീണ്ടും ഞാൻ അതിൽ കയറി എന്നുള്ള കാര്യം പറഞ്ഞില്ലേ? അതുകൊണ്ട് പറഞ്ഞു. മോളൂസ് അല്ല, മാളൂസാണ് കേട്ടോ. കള്ള കള്ള കൊച്ചു കള്ള കന്നഡ ഇൻഡസ്ട്രി. കന്നഡ ഇൻഡസ്ട്രി നമുക്കറിയില്ല, മലയാളം ഇൻഡസ്ട്രി നമുക്കറിയത്തുള്ളൂ. ഈ മിനി കേറ്റ് ഒരു ഫേക്ക് I D ആണോ എനിക്കൊരു സംശയമുണ്ട്. കുറച്ച് നാളായിട്ട് ഞാൻ വാച്ച് ചെയ്യുന്നുണ്ട്. ആണോ മിനി? മിനി കേറ്റ് മലയാളം ആണെങ്കിൽ മലയാളത്തിൽ പറ. ഞാൻ വേറെ ഏതൊരു ചാനലിൽ പോയി കാൽ അപ്പം വേറെ ആരുമായിരിക്കും, എനിക്ക് ആൾ മാറിപ്പോയിരിക്കും. കഴിഞ്ഞ ദിവസം ആരോ എന്നോട് പറഞ്ഞു, ഞാനിങ്ങനെ ഏതോ ലൈവിൽ പോയി, എന്നിട്ടിങ്ങനെ ഞാൻ പോവും ഉറങ്ങാൻ പോകാന്ന് പറഞ്ഞിട്ട് പോയിട്ട് പല ലൈവിൽ പോയിട്ട് വീണ്ടും കറങ്ങിത്തിരിഞ്ഞ് ഞാൻ അതിൽ വന്നു എന്നുള്ള കാര്യം പറഞ്ഞു. നീയാണെന്ന് തോന്നുന്നു, സോറി. പിന്നെ പറയൂ. ഇന്ന് നേരത്തെ എനിക്ക് കിടന്നുറങ്ങണം, അതാ നേരത്തെ വന്നത്. മറ്റേ മാളു എന്ന് പറയുന്ന കൊച്ചൊക്കെ വന്നിട്ട് ഓക്കെ പറഞ്ഞിട്ട് പോയി. എന്തിയാ ഇവിടെ സംസാരിക്കാൻ ആൾക്കാരില്ല. അമൃത ഞാൻ വെറുതെ ആക്കിയതാന്ന് തോന്നുന്നു മറ്റേ മോഡറേറ്റർ. അമൃതയ്ക്കൊന്നും സംസാരിക്കാനില്ലല്ലേ? Chaitanya Kozhikode Malayalam I am alone crowd getting patient. പിന്നെ പറയൂ, വേറെ ആരും ഇല്ലയോ? ഞാനിത് ക്ലോസ് ചെയ്തിട്ട് ഒന്നുകൂടെ വരാം. നിങ്ങൾക്ക് ഭാഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും ഒന്നും കൂടെ കയറി വരാൻ സാധിക്കും. ഇതൊന്ന് ക്ലോസ് ചെയ്യുവാണേ.